പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് എങ്ങനെയാണ് WhatsApp അക്കൗണ്ട് ഒരു മൊബൈൽ ഫോണിൽ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനായിട്ട് WhatsApp മെസ്സഞ്ചർ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം ഓപ്പൺ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം welcome to WhatsApp എന്ന് പറയുന്ന ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ആദ്യം തന്നെ നിങ്ങൾ ഏത് ഭാഷയാണ് വേണ്ടത് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതിലെ ധാരാളം ഭാഷകൾ അവൈലബിൾ ആണ്. ഞാൻ ഇംഗ്ലീഷാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഡിവൈസ് ലാംഗ്വേജ് സെലക്ട് ചെയ്തു. അതിനുശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്തു. അഗ്രി ആൻഡ് കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നോട്ടിഫിക്കേഷൻ സെൻഡ് ചെയ്യാനുള്ള പെർമിഷൻ ചോദിക്കും, അലോ ചെയ്ത് കൊടുക്കുക.
Enter your phone number എന്ന് പറയുന്ന ഭാഗത്തോട്ടാണ് വരുന്നത്.
ഇവിടെയായിട്ട് നിങ്ങൾ WhatsApp account create ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഏത് നമ്പറിലാണോ ആ നമ്പറാണ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. മുകൾ ഭാഗത്ത് നിന്ന് കൺട്രി സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൺട്രി കോഡ് തന്നെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ പുതിയ നമ്പറാണ്, നമ്പർ അറിയില്ല എന്നുണ്ടെങ്കിൽ വാട്ട്സ് my number എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ ചിഹ്നം കാണാൻ സാധിക്കുന്നതായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ നമ്പർ നിങ്ങൾക്ക് ഇവിടെയായിട്ട് വരുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് എൻ്റർ ചെയ്യാൻ സാധിക്കും. അതിനുശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്യാം. ഇനി നിങ്ങൾ വേറെ ഒരു നമ്പറിലാണ് നിങ്ങൾ ലോഗിൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ നമ്പർ എൻ്റർ ചെയ്യാം, ഈ മൊബൈൽ ഫോണിൽ ഇട്ടിരിക്കുന്ന സിമ്മല്ല എന്നുണ്ടെങ്കിൽ പോലും. അതിനുശേഷം നമ്മൾ കൊടുത്തിരിക്കുന്ന നമ്പർ കറക്റ്റ് അല്ലേ എന്നുള്ളത് ചോദിക്കും. കറക്റ്റാണ് എന്നുണ്ടെങ്കിൽ യെസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എന്തെങ്കിലും തെറ്റുണ്ട് എന്നുണ്ടെങ്കിൽ എഡിറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഞാൻ യെസ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം to automatically verify with a missed call to your phone എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ് വരുന്നത്. ഇതിലായിട്ട് നമുക്ക് അടിഭാഗത്ത് കണ്ടിന്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ വെരിഫൈ അനദർ വേ എന്ന് പറയുന്ന മറ്റൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് മൂന്ന് രീതിയിലാണ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. ഒന്നെങ്കിൽ മിസ്ഡ് കോൾ വഴിയോ, അല്ലെങ്കിൽ ഒരു SMS send ചെയ്ത് ആ SMS-ൻ്റെ OTP വഴിയോ, അല്ലെങ്കിൽ വോയിസ് കോൾ വഴിയോ ആണ് ചെയ്യാൻ സാധിക്കുന്നത്. ഞാനിതിൽ നിന്ന് മിസ്ഡ് കോൾ തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. ജസ്റ്റ് ഒന്ന് അലോ ചെയ്ത് കൊടുത്തു. അതിനുശേഷം റിക്വസ്റ്റിംഗ് എ കോൾ എന്നുള്ള ഒരു ഓപ്ഷൻ വന്നു. കോള് വന്നു. അതിനുശേഷം ഓട്ടോമാറ്റിക്കലി വെരിഫൈ ആയി, വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയി. അതിനുശേഷം കോൺടാക്ട് ആൻഡ് മീഡിയ എന്നുള്ളതിൽ to easily send message and photos to friends and family, allow WhatsApp to access your contact photos and other media. നിങ്ങൾ ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം അടുത്തത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കോൺടാക്ട് ലിസ്റ്റുകൾ വാട്സപ്പിന് ഹാൻഡിൽ ചെയ്യാനായിട്ട് സാധിക്കണം എന്നുള്ള രീതിയിലുള്ള ഒരു ഭാഗമാണ് വരുന്നത്. അതിനുള്ള അലോ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫോട്ടോസുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ്, ഇത് നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണ് എന്നുണ്ടെങ്കിൽ കൊടുത്താൽ മതി. ഇല്ല എന്നുണ്ടെങ്കിൽ not hello കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഓൾ അലോ കൊടുക്കാൻ പറ്റും. പിന്നെ ലിമിറ്റഡ് ആക്സസും കൊടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ അടുത്തതായിട്ട് കയറി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഫൈൽ ഇൻഫോയിലോട്ടാണ് വരുന്നത്. അടുത്തതായിട്ട് വരുന്ന ഈ പ്രൊഫൈൽ ഇൻഫോ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് നിങ്ങൾ വാട്സപ്പിൽ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന നെയിം എന്റർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇവിടെ മുകൾ ഭാഗത്തായിട്ട് ഫോട്ടോ എന്ന് പറയുന്ന ഭാഗം കാണാൻ സാധിക്കും. അത് പ്രൊഫൈൽ പിക്ചർ സെറ്റ് ചെയ്യാനുള്ള ഭാഗമാണ്. അത് നിങ്ങൾക്ക് യൂസ് ചെയ്തുകൊണ്ട് ക്യാമറ യൂസ് ചെയ്തുകൊണ്ട് ലൈവായിട്ട് ഫോട്ടോ എടുത്തോ അല്ലെങ്കിൽ ഗ്യാലറിയിലുള്ള ഒരു ഫോട്ടോയോ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഒരു ഫോട്ടോ സെലക്ട് ചെയ്തു പ്രൊഫൈൽ പിക്കായിട്ട്. അതിനുശേഷം അത് ജസ്റ്റ് ഒന്ന് ഡൺ കൊടുക്കുക. അതിനുശേഷം സെറ്റ് ചെയ്യുക. അങ്ങനെ സെറ്റ് ചെയ്ത് നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കണക്റ്റിംഗ് എന്ന് എഴുതി കാണിക്കും. അടുത്തതായിട്ട് login in secure and protect your account എന്ന് പറയുന്നൊരു ഭാഗമാണ്. സേഫർ വിത്ത് പാസ് കീ. ഞാനിപ്പോൾ കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്താണ് ക്ലിക്ക് ചെയ്യുന്നത്. അതിനുശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തിനായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഞാൻ വാട്സപ്പ് ആപ്ലിക്കേഷൻ ലോക്ക് ചെയ്യണമെന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. അപ്പോൾ നിലവിൽ ഞാൻ ഒരു വെരിഫിക്കേഷൻ്റെ ആവശ്യം താല്പര്യപ്പെടുന്നില്ല. അടുത്തതായിട്ട് add email to protect your account. നിങ്ങൾക്ക് ഒരു ഇമെയിൽ ID add ചെയ്തുകൊണ്ട് നിങ്ങളുടെ വാട്സപ്പ് അക്കൗണ്ട് നിങ്ങൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ സാധിക്കും. പിന്നീട് റിക്കവർ ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ എളുപ്പത്തിൽ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ ആഡ് ഇമെയിൽ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഒരു ഇമെയിൽ ID just ഒന്ന് ചൂസ് ചെയ്യുന്നു. ഇല്ല, ഇനിയിപ്പോൾ നിങ്ങളുടെ ഡിവൈസിൽ ഇല്ലാത്ത ഒരു ഇമെയിൽ ID ആണെന്നുണ്ടെങ്കിൽ യൂസ് ഡിഫറെൻറ്റ് ഇമെയിൽ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇമെയിൽ ID enter ചെയ്യാൻ സാധിക്കും. ഞാൻ നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ ഞാൻ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് അക്കൗണ്ട് ക്രിയേഷനിലോട്ട് കടന്നു. ഇനി പ്ലീസ് വെയിറ്റ് എ മൊമെൻറ്റ് എന്ന് എഴുതി കാണിച്ചുകൊണ്ട് ഇൻ്റർഫേസാണ് വരുന്നത്. അത് കംപ്ലീറ്റ് ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ നേരെ വാട്സപ്പിൻ്റെ ഇൻ്റർഫേസിലോട്ടാണ് വരുന്നത്. സ്റ്റാർട്ട് ചാറ്റിംഗ് എന്ന് എഴുതി കാണിച്ചിട്ട് എത്ര കോൺടാക്റ്റുകളാണ് നമ്മളുടെ മൊബൈൽ ഫോണിൽ ഉള്ളത് എന്നുള്ളത് കാണിക്കും. 736 വാട്സപ്പ് കോൺടാക്റ്റുകളാണുള്ളത്. ഞാൻ നിലവിൽ ഒരു ആളുമായിട്ടും ചാറ്റ് ചെയ്തിട്ടില്ല. ചാറ്റ്സ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ആരുമായിട്ടും തന്നെ ചാറ്റ് ചെയ്തിട്ടില്ല. അപ്ഡേറ്റ്സ് എന്ന് പറയുന്ന ഭാഗത്തായിട്ടായിരിക്കും സ്റ്റാറ്റസ് കാര്യങ്ങളെല്ലാം കാണുന്നത്. കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ഭാഗത്തായിട്ട് നിങ്ങൾ ജോയിൻ ആയിട്ടുള്ള കമ്മ്യൂണിറ്റികൾ കാര്യങ്ങളെല്ലാം കാണാം. കോൾസ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് കോളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കാണാൻ സാധിക്കുന്നതായിരിക്കും. മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിങ്സ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഫൈലിൻ്റെ സെറ്റിങ്സിലോട്ടും കയറി ചെല്ലാനായിട്ട് സാധിക്കും. എങ്ങനെയാണ് ഒരു മെസ്സേജ് അയക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ വാട്സപ്പിലോട്ട് വന്നിട്ട് ഇവിടെ സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കോൺടാക്ട് ലിസ്റ്റിലുള്ള കോൺടാക്റ്റുകൾ എടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഞാൻ ജസ്റ്റ് ഒരു കോൺടാക്റ്റ് എടുത്തതിന് ശേഷം ഈ ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇവിടെ മെസ്സേജ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമുക്ക് മെസ്സേജ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ചാറ്റിങ് സ്റ്റാർട്ട് ചെയ്യും. ഇതേപോലെ തന്നെ ഇവിടെയായിട്ട് നമുക്ക് വോയിസ് റെക്കോർഡിനുള്ള ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അതിനുള്ള അലോ കാര്യങ്ങളെല്ലാം കൊടുക്കുക. അതിനുശേഷം നമുക്ക് റെക്കോർഡിങ് കാര്യങ്ങളൊക്കെ അലോ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഫോട്ടോസ് സെൻഡ് ചെയ്യാൻ പേയ്മെൻറ്റിനുള്ള ഓപ്ഷൻ, അതേപോലെ തന്നെ അറ്റാച്ച്ഡ് ഫയൽസ് ഓപ്ഷൻ, ഈ ഡീറ്റെയിൽസുകളൊക്കെയാണ് ഇതിൽ വരുന്നത്. ഇത്ര ഓപ്ഷനുകളും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പ് ഉപയോഗിച്ച് ശീലമുണ്ടാകും. അപ്പോൾ ഈ രീതിയിലാണ് ബേസിക്കായിട്ട് ഒരു WhatsApp account create ചെയ്യാനായിട്ട് ചെയ്യേണ്ട സ്റ്റെപ്പുകൾ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.